ശബരിമല ക്ഷേത്രത്തിലെ പരമാധികാരികളായ താഴമൺ മഠത്തിലെ മുതിർന്ന തന്ത്രിമാർ ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങളിലും നിയമക്കുരുക്കുകളിലും അകപ്പെടുകയാണ്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളക്കേസിൽ കണ്ഠരർ രാജീവർ അറസ്റ്റിലായതോടെ പാരമ്പര്യമായി കൈമാറി വന്ന താന്ത്രിക ചുമതലകൾ പൂർണ്ണമായും പുതുതലമുറയുടെ കൈകളിലേക്ക് എത്തുകയാണ്. ശബരിമലയിലെ കണ്ഠരര് മഹേഷ് മോഹനരുടെ കാലാവധി കഴിഞ്ഞാൽ അടുത്ത ഊഴം കണ്ഠരർ രാജീവരുടേതായിരുന്നു. അതിനിടെയാണ് അദ്ദേഹം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലാകുന്നത്. തന്ത്രി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ അത് താഴമൺ മഠത്തിന് ഒരു കളങ്കമായി മാറും. മുമ്പ് ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠരർ മോഹനരെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത തന്ത്രി ഹണിട്രാപ്പ് കേസാണ് നേരത്തെ ഈ കുടുംബത്തിന് വലിയ തലവേദനയായത്. രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് സംഭവം നടന്നത്. തന്റെ പുതിയ ഫ്ളാറ്റിലേക്ക് വീട്ടുജോലിക്കാരെ അന്വേഷിച്ചാണ് തന്ത്രി കണ്ഠരർ മോഹനർ വനിതാ ഗുണ്ടയായ ശോഭാ ജോണിന്റെ ഫ്ളാറ്റിൽ വന്നത്. ശാന്ത എന്ന സ്ത്രീ ഏർപ്പാടാക്കിയ ജോലിക്കാരനെ കൂട്ടിക്കൊണ്ടുപോകാൻ തന്ത്രി വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ ശോഭയും സംഘവും അവിടെ കാത്തിരിക്കുകയായിരുന്നു. മുൻപ് മൂന്ന് തവണ തന്ത്രി ശോഭയുടെ ഫ്ളാറ്റിൽ എത്തിയിരുന്നു എന്നും പറയുന്നു. ശോഭ ജോൺ ബെച്ചു റഹ്മാൻ എന്ന ഗുണ്ടയും കൂട്ടാളികളുമായി ചേർന്ന് പദ്ധതിയിട്ട പ്രകാരം മോഹനനിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുക്കുകയായിരുന്നു. കത്തിയും കളിത്തോക്കും മറ്റും കാണിച്ച് ഭീഷണിപ്പെടുത്തി ശരീരത്തിലുണ്ടായിരുന്ന ഇരുപത്തേഴര പവന്റെ സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും ഇരുപതിനായിരം രൂപയും കവർന്നെടുത്തു. തുടർന്ന് ശാന്തയെയും മോഹനരെയും ബലം പ്രയോഗിച്ച് നഗ്നരാക്കി വിവിധ പോസുകളിലുള്ള ഫോട്ടോയും എടുത്തു. ഈ ഫോട്ടോ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതാണ് കേസ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ ശോഭാ ജോൺ അടക്കം മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. തന്ത്രിയെ കുടുക്കിയതിന്റെ ബുദ്ധികേന്ദ്രം ശോഭാ ജോണും ബെച്ചു റഹ്മാനുമാണെന്നും കോടതി കണ്ടെത്തിയിരുന്നു. തന്ത്രി ഇവരുടെ ഫ്ളാറ്റിൽ എത്തിയത് അനാശാസ്യത്തിന് അല്ലെന്ന് വിലയിരുത്തിയ കോടതി മറിച്ച് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞില്ലെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ കോടതി വിധി തന്ത്രിക്ക് അനുകൂലമായെങ്കിലും ഈ കേസ് തന്ത്രി കണ്ഠരർ മോഹനർക്കുണ്ടാക്കി വെച്ച ചീത്തപ്പേര് ചെറുതല്ലായിരുന്നു. ഇതിനെ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അദ്ദേഹത്തെ തന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും സന്നിധാനത്ത് പ്രവേശിക്കുന്നത് വിലക്കുകയും ചെയ്തു. പിന്നീട് ഈ തന്ത്രി കണ്ഠരർ മോഹനരുടെ താന്ത്രിക ജ്ഞാനത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. Justice K S Paripoornan commission റിപ്പോർട്ടിലൂടെയാണ് ഈ വിവരങ്ങൾ വന്നത്. കമ്മീഷൻ നടത്തിയ വിസ്താരത്തിൽ തന്ത്രി എന്ന നിലയിൽ പുലർത്തേണ്ട പ്രാഥമിക അറിവ് പോലും ഇയാൾക്കില്ലെന്ന് വ്യക്തമായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പൂജാരിമാരെ തെരഞ്ഞെടുക്കുന്ന ഇന്റർവ്യൂ ബോർഡിലെ പ്രധാന അംഗമായിരുന്നിട്ടും തനിക്ക് സംസ്കൃതം അറിയില്ലെന്ന് മോഹനർ കമ്മീഷന് മുന്നിൽ സമ്മതിക്കുകയായിരുന്നു. സംസ്കൃതം അറിയാതെ എങ്ങനെ മാർക്കിടും എന്ന ചോദ്യത്തിന് അവർ ചെയ്യുന്ന പൂജകൾക്ക് മാർക്കിടുക മാത്രമാണ് തന്റെ ജോലി എന്നായിരുന്നു വിചിത്രമായ ഇദ്ദേഹത്തിന്റെ മറുപടി. വേദങ്ങളോ വേദമന്ത്രങ്ങളോ പഠിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ഉത്തരം. ഭാഗ്യസൂക്തം പോലും അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ഗണപതി ഹോമം നടത്തുക എന്ന കമ്മീഷന്റെ ചോദ്യത്തിന് മുന്നിൽ മോഹനർ ഒന്നും മിണ്ടിയുമില്ല. എല്ലാവർക്കും അറിയാവുന്ന പ്രാഥമിക കാര്യമായ ഗണപതി ഭഗവാന്റെ നാൾ ഏതാണെന്ന ചോദ്യത്തിന് പോലും അറിയില്ല എന്ന ഉത്തരമാണ് ശബരിമല തന്ത്രിയിൽ നിന്നും വന്നത്. തന്ത്രങ്ങളും മന്ത്രങ്ങളും പഠിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണത്തിൽ താനൊരു പാരമ്പര്യ താന്ത്രിക കുടുംബത്തിൽ അംഗമാണെന്ന മറുപടിയാണ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത്. അതോടെ ജസ്റ്റിസ് പരിപൂർണൻ പ്രകോപിതനാകുകയും അച്ഛൻ ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പ് മകനെ കാണണമെന്നില്ല എന്ന് മോഹനരോട് പറയുകയും ചെയ്തു. മറ്റേതോ മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് താൻ ശബരിമലയിൽ പൂജകൾ നടത്തുന്നതെന്ന മോഹനരുടെ വാദത്തിൽ അത്ഭുതം പ്രകടിപ്പിച്ച കമ്മീഷൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞ ആ വിസ്താരം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ഇത്രയും കാലം ഭക്തർ ദേവതുല്യനായി കണ്ടിരുന്ന തന്ത്രി യാതൊരു ജ്ഞാനവും ഇല്ലാത്തവനാണെന്നത് ഒരു ഞെട്ടിക്കുന്ന അറിവായിരുന്നു അദ്ദേഹത്തിന്. പിന്നീട് തന്റെ നഷ്ടമായ തന്ത്രിസ്ഥാനം പുനഃസ്ഥാപിക്കാൻ ഒരു കോടി രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തെന്നാണ് പറയുന്നത്. അതിൽ നിന്ന് ഊഹിക്കാം എത്ര കോടികളാണ് ഈ തന്ത്രി പദവിയിലൂടെ ഇവർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പോലും നേരത്തെ പറഞ്ഞത് എനിക്ക് തന്ത്രി കുടുംബത്തിൽ ജനിച്ചാൽ മതിയെന്നാണ്. അത്രയ്ക്കുണ്ട് ഇവർക്ക് കിട്ടുന്ന പ്രിവിലേജ്. അങ്ങനെയുള്ള തന്ത്രി സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിൽ കിടക്കുമ്പോൾ ഭക്തരുടെ മനസ്സിലെ വിഗ്രഹങ്ങളാണ് തകർന്നു വീഴുന്നത്.